ഒരു യുദ്ധത്തിനായി വാദിക്കുന്നവരുണ്ട്, പക്ഷെ അവർ ഒരിക്കലും അത് കണ്ടിട്ടില്ല. ഒരു സംഘർഷ മേഖലയിൽ താമസിക്കുകയോ സന്ദർശിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു വ്യാജ സിവിൽ ഡിഫൻസ് അഭ്യാസത്തിന്റെ ഭാഗമാകുന്നത് നിങ്ങളെ ഒരു സൈനികനാക്കില്ല. സംഘർഷം മൂലം നഷ്ടങ്ങൾ അനുഭവിക്കുന്ന ഒരാളുടെ വേദന നിങ്ങൾ ഒരിക്കലും അറിയുകയുമില്ല. യുദ്ധം ക്രൂരമാണ്. ദരിദ്രർ അനുപാതമില്ലാതെ കഷ്ടപ്പെടുന്നു. അതിന്റെ ഗുണം അനുഭവിക്കുന്നത് രാഷ്ട്രീയക്കാരും പ്രതിരോധ കമ്പനികളുമാണ്. രാഷ്ട്രീയ സംഘർഷങ്ങൾ ഒരിക്കലും സൈനികമായി പരിഹരിക്കപ്പെട്ടിട്ടില്ലെന്ന് നാം തിരിച്ചറിയണം. കേണൽ സോഫിയ ഖുറേഷിയെ പ്രശംസിക്കുന്ന ഇത്രയധികം വലതുപക്ഷ നിരീക്ഷകരെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പക്ഷേ ആൾക്കൂട്ട കൊലപാതകങ്ങൾ, bjp പ്രോത്സാഹിപ്പിക്കുന്ന മറ്റ് വിദ്വേഷ പ്രവർത്തനങ്ങൾ എന്നിവയുടെ ഇരകളായ ആളുകൾക്ക് വേണ്ടിയും അവർ ഉച്ചത്തിൽ സംസാരിക്കണം. രണ്ട് വനിതാ സൈനികർ വളരെ തന്ത്രപ്രധാനപരമായ ഒരു ഓപ്പറേഷന്റെ നേതൃത്വം വഹിക്കുന്നത് കാണുന്നത് വളരെ സന്തോഷകരമാണ്. ആ ഇമേജ് പ്രധാനമാണ്. എന്നാൽ അത് എല്ലാ പൗരന്മാർക്കും യഥാർത്ഥ മാറ്റത്തിനും സംരക്ഷണത്തിനും കാരണമാകുന്നില്ലെങ്കിൽ അത് വെറും പ്രദർശനത്തിന് വേണ്ടി മാത്രമാണ്. അത് കാപട്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളായി നിറഞ്ഞു നിൽക്കുന്ന വാർത്തയാണ് അശോക സർവകലാശാല പ്രൊഫസർ അലി ഖാൻ മഹ്മൂദാബാദിന്റെ അറസ്റ്റ്. അദ്ദേഹത്തിന്റെ അറസ്റ്റിന് കാരണമായ പോസ്റ്റിലെ പ്രസക്ത ഭാഗങ്ങളാണ് മേൽപ്പറഞ്ഞത്. വളരെ വ്യക്തമായും ശക്തമായും യുദ്ധത്തിനെതിരെ സംസാരിക്കുന്ന, ഓപ്പറേഷൻ സിന്ദൂറിനെ നയിച്ച വനിതാ ഉദ്യോഗസ്ഥരെ അനുമോദിക്കുന്ന, അതേസമയം bjp യുടെ ന്യൂനപക്ഷ വിരുദ്ധ വിദ്വേഷത്തെ ചോദ്യം ചെയ്യുന്ന ഒരു കുറിപ്പിന്റെ പ്രസക്ത ഭാഗമാണിത്. എന്നാൽ പിന്നാലെ നടന്നത് നമുക്കറിയാം. ഹരിയാന സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ രേണു ഭാട്ടിയയും bjp യും അദ്ദേഹത്തിനെതിരെ പരാതി നൽകി. ചരിത്രകാരനും കവിയും അശോക സർവകലാശാലയിലെ പൊളിറ്റിക്കൽ സയൻസ് മേധാവിയുമായ അലി ഖാൻ മഹ്മൂദാബാദിന്റെ ഡൽഹിയിലെ വീട്ടിലേക്ക് ഹരിയാന പോലീസ് ഇരച്ചുകയറി. സാമുദായിക ഐക്യം നിലനിർത്തുന്നതിന് വിരുദ്ധമായ പ്രവൃത്തികൾ, സായുധ കലാപത്തിനോ അട്ടിമറി പ്രവർത്തനങ്ങൾക്കോ പ്രേരിപ്പിക്കൽ, മതവിശ്വാസങ്ങളെ അപമാനിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിന്റെ അറസ്റ്റിനെതിരെ സി പി ഐ എമ്മും കോൺഗ്രസും രംഗത്തെത്തിയിട്ടുണ്ട്. കോൺഗ്രസ് കേന്ദ്രത്തിനെതിരെ ശക്തമായി പ്രതികരിച്ചു. പ്രൊഫസർ അലി ഖാൻ മഹ്മൂദാബാദിന്റെ അറസ്റ്റ് bjp ക്ക് ഇഷ്ടപ്പെടാത്ത ഏതൊരു അഭിപ്രായത്തെയും അവർ എത്രമാത്രം ഭയപ്പെടുന്നുവെന്ന് കാണിക്കുന്നു, കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ മെയ് പത്തൊമ്പതിന് ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. കൂടാതെ പ്രമുഖ ചരിത്രകാരന്മാരായ റോമില താപ്പർ, രാമചന്ദ്രൻ ഗുഹ എന്നിവരുൾപ്പെടെ ആയിരത്തിലധികം അക്കാദമിക് വിദഗ്ധർ മഹ്മൂദാബാദിനെ പിന്തുണച്ചുകൊണ്ടുള്ള കത്തിൽ ഒപ്പുവെച്ചു. അശോക യൂണിവേഴ്സിറ്റിയിലെ ഫാക്കൽറ്റി അസോസിയേഷൻ അദ്ദേഹത്തിന്റെ അറസ്റ്റിനെ അപലപിച്ചുകൊണ്ട് ഒരു പ്രസ്താവന പുറത്തിറക്കുകയും അറസ്റ്റ് അന്യായമാണെന്ന് വിമർശിക്കുകയും ചെയ്തു. ഈ അറസ്റ്റ് നമുക്ക് മുന്നിൽ തുറന്നു വെക്കുന്ന ചില സത്യങ്ങളുണ്ട്. ഒന്ന്, കേന്ദ്രത്തിനെയോ bjp യോ വിമർശിക്കുന്നവർ ക്രൂശിക്കപ്പെടും. രണ്ട്, അവരുടെ പേരിൽ അലിയോ ഖാനോ അങ്ങനെ മുസ്ലിം ബന്ധമുള്ള എന്തെങ്കിലും ഉണ്ടോ, തീർന്നു. bjp യെ വിമർശിക്കുന്ന വ്യക്തികൾക്കെതിരായ അറസ്റ്റുകളുടെയും നിയമ നടപടികളുടെയും മറ്റൊരു ഉദാഹരണം മാത്രമാണ് ഈ സംഭവം. മറ്റൊരുപാട് സംഭവങ്ങളിൽ ഒന്ന് മാത്രമാണ് അലി ഖാൻ മഹ്മൂദാബാദിന് നേരെയുണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ അപകീർത്തിപരമായ പരാമർശങ്ങൾ നടത്തിയെന്നാരോപിച്ച് ഉത്തർപ്രദേശ് പ്രൊഫസർ ഷഹര്യാർ അലി ജയിലിലടയ്ക്കപ്പെട്ടു. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗ്യാൻവാപി പള്ളി വിവാദവുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് പങ്കുവെച്ചെന്നാരോപിച്ച് ഡൽഹി സർവകലാശാല പ്രൊഫസർ രത്തൻ ലാൽ അറസ്റ്റിലായി. കൂടാതെ കഴിഞ്ഞ ദിവസം ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് ആരോപിച്ച് modi സർക്കാർ തന്റെ ഓവർസീസ് സിറ്റിസൺഷിപ്പ് ഓഫ് ഇന്ത്യ പദവി റദ്ദാക്കിയെന്ന് സ്കോളർ നിതാഷ കൗൾ വിമർശിച്ചിരുന്നു. വിവിധ അന്താരാഷ്ട്ര വേദികളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും നിതാഷ എഴുതിയ രചനകൾ, പ്രസംഗങ്ങൾ, ജേർണലിസ്റ്റിക് കുറിപ്പുകൾ എന്നിവയിലൂടെ അവർ ഇന്ത്യയെ പതിവായി ലക്ഷ്യം വെക്കുന്നു എന്നായിരുന്നു കേന്ദ്രത്തിന്റെ വാദം. അതേസമയം സമാധാനം ആഹ്വാനം ചെയ്ത പഹൽഗാം ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നാവിക ഉദ്യോഗസ്ഥനായ വിനയ് നർവാളിന്റെ വിധവ ഹിമാൻഷി നർവാളിനെതിരെ തീവ്ര വലതുപക്ഷ സംഘടനകൾ സൈബർ ആക്രമണം നടത്തിയത് നമ്മൾ കണ്ടു. മധ്യപ്രദേശ് മന്ത്രി കുൻവർ വിജയ് ഷാ കേണൽ സോഫിയ ഖുറേഷിയെ ഭീകരരുടെ സഹോദരി എന്ന് വിളിച്ചതും നാം കണ്ടു. മധ്യപ്രദേശ് ഹൈക്കോടതി സ്വമേധയാ കേസെടുത്ത് അദ്ദേഹത്തിനെതിരെ എഫ്ഐആർ ഫയൽ ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നത് വരെ അദ്ദേഹത്തിനെതിരെ കേസ് എടുത്തിരുന്നില്ല. സ്വന്തം പാർട്ടിയിൽ നിന്നുള്ള ഒരാളുടെ ക്രൂരമായ ഗ്യാസ് ലൈറ്റിംഗ് അവഗണിക്കാൻ മാക്സിമം പരിശ്രമിച്ച bjp സംഭവ വികാസങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേസമയം മെയ് ഇരുപത് ചൊവ്വാഴ്ച സോനാപത്തിലെ ജില്ലാ കോടതി അറസ്റ്റിലായ പ്രൊഫസർ അലി ഖാൻ മഹ്മൂദാബാദിനെ പതിനാല് ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. എന്നാൽ കുൻവർ വിജയ് ഷായ്ക്കെതിരെ ഇപ്പോഴും I P S ഉദ്യോഗസ്ഥരടങ്ങുന്ന മൂന്നംഗ സമിതിയെ വെച്ചുള്ള അന്വേഷണം മാത്രമേ നടക്കുന്നുള്ളൂ. സതുദ്ദേശത്തോടെയുള്ള വിയോജിപ്പുകളെ ബഹുമാനിക്കാനാവാത്ത അത്രയും ഇൻസെക്യൂർഡ് ആണ് ഇന്ത്യൻ സർക്കാർ എന്ന് നിതാഷ കൗൾ പറഞ്ഞത് വളരെ ശരിയാണെന്ന് നിലവിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ ഒന്ന് നിരീക്ഷിച്ചാൽ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും.